പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഒരു പുതിയ മാസത്തിൽ, മാർച്ച് മാസത്തിന്റെ ആരംഭ ദിനങ്ങളിലാണ് ഇന്നായിരിക്കുന്നത്. ഈ മാർച്ച് മാസം നമ്മളൊരു പ്രോമിസ് വാക്യം വായിച്ചുകൊണ്ടാണ് നമ്മൾ ആരംഭിച്ചത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലിന്റെ പത്താമത് വാക്യമായിരുന്നു നമ്മൾ വായിച്ചത്. ഇപ്രകാരമാണ്: പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എന്റെ ദയ നിന്നെ വിട്ടുപോവുകയില്ല, എന്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ഇസ്രായേലിനോട്, സ്തോത്രം, ദൈവത്തിന്റെ കരുണ ദൈവം പറയുകയാണ്, പർവ്വതങ്ങളോ കുന്നുകളോ ഒക്കെ മാറിപ്പോയാലും എന്റെ ദയ നിന്നെ വിട്ടു പോകത്തില്ല. ഇന്ന് ആ കർത്താവ് യഹോവയായ ദൈവം ഇസ്രായേലിനോട് പ്രവാചകനിലൂടെ അരുളി ചെയ്ത ആ വാക്യം ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമ്മളിൽ നിറവേറി നിൽക്കുകയാണ്. താൻ നമ്മളോടുള്ള ദൈവത്തിന്റെ ദയയായിരുന്നു, നമ്മളെ രക്ഷിക്കുവാനുള്ള ദൈവത്തിന്റെ ദയയായിരുന്നു. ആ വിട്ടുമാറുകയില്ല, ഇത് കുന്നുകളും പർവ്വതങ്ങളും ഒക്കെ മാറിപ്പോയാലും എന്റെ ദയ വിട്ടുമാറുകയില്ലെന്ന് പറഞ്ഞ കർത്താവിന്റെ ആ വലിയ ദയയില്ലേ, പിതാവിന്റെ ആ ദയ, ആ ദയയായിരുന്നു നമ്മളിന്ന് അനുഭവിക്കുന്നത്. ആ ദയ എന്താണെന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ കാൽവറിയിൽ നമുക്ക് പകരമായി പരമയാഗമാക്കുവാൻ, നാശ നാശയോഗ്യരായിരുന്ന നമ്മെ രക്ഷിക്കുവാൻ, പാപികളായിരുന്ന നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി യേശുവിനെ തന്ന് നമ്മെ രക്ഷിച്ചതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ ദയ എന്ന് പറയുന്നത്. കർത്താവ് പറയുകയാണ്, പിതാവ് പറയുകയാണ്, ആ സ്തോത്രം, ഇസ്രായേലിനോട് പ്രവാചകനിലൂടെ പറയുക, എന്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല എന്ന് പറയും, വിട്ടുമാറുകയില്ല. സ്തോത്രം. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തു യേശുവിനെ നമുക്ക് തന്നതാണ് പിതാവിന്റെ ഏറ്റവും വലിയ ദയ എന്ന് പറഞ്ഞത്. നമ്മളെ വിട്ടുകളയാൻ കഴിയാത്തതുകൊണ്ട്, നമ്മളെ വിടാ നമ്മളെ സംരക്ഷിക്കേണ്ടത് കൊണ്ട് തന്റെ പൊന്നോമന കുമാരനെ കൈവിട്ട് കളഞ്ഞു. എന്നെയും നിങ്ങളെയും രക്ഷിക്കുവാൻ വേണ്ടി പുത്രനെ തന്ന്, ആ പുത്രനെ കാൽവറിയിൽ തകർത്തുകൊണ്ട് അല്ലെങ്കിൽ കൈവിട്ടുകൊണ്ട്, സ്തോത്രം, പിതാവായ ദൈവം നമ്മളോട് ദയ കാണിച്ചു, നമ്മളെ വീണ്ടെടുക്കുവാനുള്ള ദയ കാണിച്ചു. അല്ലെങ്കിൽ നമുക്കിന്ന് ഈ ഒരു പദവിയിലേക്ക് എത്തുവാൻ കഴിയുന്നില്ല, ഈ ഒരു അനുഭവത്തിൽ നമുക്കായിരിക്കാൻ കഴിയത്തില്ല. ദൈവത്തിന്റെ നിത്യദയ നമ്മളിലേക്ക് പകരുവാൻ വേണ്ടി പിതാവായ ദൈവം കണ്ട മാർഗം ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി തകർക്കുക, ഉടയ്ക്കുക, സ്തോത്രം, യാഗമാക്കുക എന്നുള്ളതായിരുന്നു. ആ ദയ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നവരാ. ദയ നിന്നെ വിട്ടുമാറുകയില്ലെന്ന് ഇസ്രായേലിനോട് പറഞ്ഞത് ഇന്ന് നാം ആ ദയയ്ക്കകത്താണ് ഇരിക്കുന്നത്. ആ ദയയിലാണ് നാം വസിക്കുന്നത്, ആ കരുണയിലാണ് നാം ഇന്നായിരിക്കുന്നത്. സ്തോത്രം പറയണം.
എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകത്തുമില്ല. ആ പുത്രനെ തന്ന് നമ്മളോട് ദയ കാണിച്ചിട്ട് ആ പുത്രനിലൂടെ നമുക്ക് സ്വർഗീയ സമാധാനത്തെ തന്നു. അതാണ് പറയുന്നത്, എൻ്റെ സമാധാന നിയമം ഇനി നീങ്ങിപ്പോകത്തില്ല. ദൈവം നമ്മളോട് കാണിച്ച സമാധാനത്തിൻ്റെ നിയമമാണ് യേശുക്രിസ്തു എന്ന് പറയുന്നത്. നമ്മളിൽ എന്നേക്കുമായി സമാധാനത്തെ സ്ഥാപിക്കുവാൻ വേണ്ടിയാണ് പുത്രനെ തന്നത്. അതുകൊണ്ട് ആ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. ആർക്കും നിങ്ങളിന്ന് മോഷ്ടിക്കാൻ കഴിയത്തില്ല. കാരണം ഇത് സ്വർഗീയ സമാധാനമാണ്. ആ സമാധാന നിയമം പിതാവായ ദൈവം വെച്ച സമാധാന നിയമമാണ്. അത് മാനവരാശിയുമായി പിതാവായ ദൈവം ഉടമ്പടി ചെയ്ത യേശുക്രിസ്തുവിലൂടെ യേശുക്രിസ്തുവിലൂടെ വന്ന ആ ഉടമ്പടിയാണ് ഈ സമാധാന നിയമം എന്ന് പറയുന്നത്. ആ സമാധാനം ഇനി ആർക്കും എന്നിൽ നിന്ന് നിങ്ങളിൽ നിന്ന് കളയാൻ പറ്റത്തില്ല, എടുത്തു കളയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളായിരിക്കുന്നത് പിതാവിൻ്റെ ദയയായ ക്രിസ്തുവിലൂടെ ദയ പ്രാപിക്കപ്പെട്ടു. പിതാവ് വെച്ച നിയമം ക്രിസ്തുവിലൂടെ സമാധാന നിയമം പ്രാപിക്കപ്പെട്ടു. എന്നിട്ട് പറയാണ്, ഇന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു, നീങ്ങിപ്പോയില്ലെന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ഈ സമാധാന നിയമം നമ്മളിൽ ക്രിസ്തുവിലൂടെ വെച്ചു. ക്രിസ്തുവിലൂടെ പിതാവ് നമ്മളോട് ദയ കാണിച്ചു. എന്നിട്ട് കർത്താവ് പറയും, എൻ്റെ കരുണ നിങ്ങളിൽ നിന്ന് നീങ്ങി പോകത്തില്ല. സ്തോത്രം. കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു, കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ഇന്ന് ആ യഹോവയായ ദൈവത്തിൻ്റെ കരുണ നമ്മളോട് കാണിച്ചിരിക്കുന്നത് ഈ വിധമാണ്. നമ്മളോട് കാണിച്ചിരിക്കുന്നത് യേശു ക്രിസ്തുവിലൂടെയാണ് കാണിച്ചിരിക്കുന്നത്. ഇസ്രായേലിനോട് പറയുമ്പോൾ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചിട്ടില്ല. ഇസ്രായേലിനോട് പറയുകയാണ്, എൻ്റെ നിയമം നിങ്ങളോട് കൂടി ആയിരിക്കുമെന്ന് പറയുകയാണ്. ഇന്ന് സ്തോത്രം, അത് യാഥാർത്ഥ്യമായി നമ്മൾ അനുഭവിക്കുന്നവരായി മാറി. പിതാവിൻ്റെ ദയ ക്രിസ്തുവിൽ നമ്മൾ ആസ്വദിക്കുകയാണ്. പിതാവിൻ്റെ സമാധാനം ക്രിസ്തുവിലൂടെ നമ്മളിൽ സ്ഥാപിതമായി. ആ ഒരു നിയമം നിത്യനിയമമായി തീർന്നു, സ്ഥാപിതമായി. അങ്ങനെ പിതാവ് നമ്മളോട് കരുണ കാണിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് പകൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരോട് പറയാം, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ദയ ലഭിച്ചവരാ നാം. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിത്യസമാധാനം നമ്മളിലേക്ക് പകരപ്പെട്ടിരിക്കുകയും കൂടിയാണ്. പിതാവ് കാണിച്ച ആ മഹാകരുണ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എന്നേക്കും നിലനിൽക്കും. ശാശ്വത നിയമമാണ്, ശാശ്വതമായി നിലനിൽക്കും. ഇനി ഒരിക്കലും നിങ്ങൾ സ്തോത്രം കരുണയില്ല, കരുണ ലഭിക്കാത്തവരായി തീരത്തില്ല. നമ്മളവൻ്റെ കരുണാപാത്രങ്ങളായി മാറി. സ്തോത്രം, നമ്മളത് അനുഭവിക്കുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ദയ നമ്മളെ വിട്ട് പിരിഞ്ഞു പോകത്തില്ല. നമ്മൾ എത്രത്തോളം ദൈവത്തിൽ നകന്നു പോയാലും ദയാവായ്പോടെ നമ്മെ പിന്തുടരുകയാണ്. സ്തോത്രം, നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ ബൈബിളിൽ അതിനെ കാണുവാനുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ആ ദയ കാണിച്ചത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവ് രോഗികളോട് ദയ കാണിക്കുകയാണ്. കർത്താവ് തന്നെ തള്ളിപ്പറഞ്ഞവരോട് പോയവരോട് ദയ കാണിക്കുകയാണ്. മരിച്ച് വേർപാടിൻ്റെ ദുഃഖത്തിൽ വരുന്നവരോട് കർത്താവ് ദയ കാണിക്കുകയാണ്. സ്വതന്ത്രം വചനത്തിൽ എവിടേക്കും ധൂർത്തനായ പുത്രൻ കടന്നുപോയി കർത്താവിനോട് ദയ കാണിച്ചവരെ ചേർക്കുകയാണ്. എവിടേക്ക് നോക്കിയാലും നമുക്ക് കാണാം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ ദയ നമ്മളിലേക്ക് പകർന്ന്. അതിലേറ്റവും വലിയ ദയ എന്നാന്ന് ചോദിച്ചാൽ പാപികളായ നമ്മെ രക്ഷിപ്പാൻ വേണ്ടി തൻ്റെ ജീവനെ അങ്ങ് നൽകി കർത്താവ്.
ആ രക്തം ഊറ്റി തന്നു. സ്തോത്രം. എന്നിട്ട് നമ്മളോട് ദയ കാണിച്ചു. അതിൽ വിശ്വസിക്കുന്ന നമുക്ക് രക്ഷയ്ക്കായിട്ടുള്ള വഴി തുറന്നു. എന്നിട്ട് അവൻ്റെ സമാധാനം നമ്മുടെ ഉള്ളങ്ങളിലേക്ക് പകരുകയും ചെയ്തു. അതുകൊണ്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് പ്രിയപ്പെട്ടവരോട് ഉറപ്പ് തരാം, നിങ്ങൾ ഒരിക്കലും തകർന്നു പോകാനോ പതറിപ്പോകാനോ ദൈവം സമ്മതിക്കത്തില്ല. നിങ്ങളോട് ആ ദയ എന്നും പിന്തുടർന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ഏത് പ്രതിസന്ധിയുടെ നടുവിലാണേലും അവൻ്റെ കരുണയും ദയയും നിങ്ങളെ പിന്തുടരും. നന്മയും കരുണയും നിങ്ങളുടെ ആയുഷ്കാലമൊക്കെയും നിങ്ങളെ പിന്തുടരുമെന്നാണ് തിരുവചനം പറയുന്നത്. അത് പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഒരു ഭാരത്തിൻ്റെയും കാര്യമില്ല. ദിവ്യ സമാധാനം എന്നാണ് പറയുന്നത്. സ്വർഗീയ സമാധാനം, ശാശ്വത സമാധാനം. ആ സമാധാനം കൊണ്ട് നിങ്ങൾ നിറയപ്പെടും. സ്വസ്ഥമായി ഉറങ്ങാൻ കർത്താവ് സഹായിക്കും. നിങ്ങൾ വഹിക്കുന്ന സകല ഭാരങ്ങളും കർത്താവ് പരിഹരിക്കും. നിങ്ങളുടെ സകല ദുഃഖങ്ങൾക്കും കർത്താവ് പരിഹാരം തരും. നിങ്ങളുടെ സകല വിഷമങ്ങളെയും കർത്താവ് തീർക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ആ ദിവ്യ സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. അതുകൊണ്ട് ഈ മാർച്ച് മാസം കർത്താവിൻ്റെ ആ വലിയ ദയ അനുഭവിപ്പാനും കർത്താവിൻ്റെ വലിയ സമാധാനം ആസ്വദിപ്പാനും എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ കർത്താവ് സഹായിക്കട്ടെ. യേശു ക്രിസ്തു മുഖേന നമ്മളിൽ സ്ഥാപിതമായിരിക്കുന്ന ആ കരുണ അതൊരിക്കലും നമ്മളെ വിട്ടു പോകത്തില്ല. നാം പിന്മാറിയിട്ടുണ്ടെങ്കിൽ ഇന്ന് മടങ്ങി വന്ന് യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ആ മാറോട് ചേർന്നാൽ ആ കരുണ അനുഭവിപ്പാൻ കഴിയും, ആ ദയ ആസ്വദിപ്പാൻ കഴിയും, ആ സമാധാനത്തിൽ വസിക്കുവാനും കഴിയും. കർത്താവ് ഇവരെയും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഒന്നും ഭാരപ്പെടേണ്ട, യേശുവുണ്ട്. ദയോടെ നിങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ട് അവൻ്റെ സമാധാനം നിങ്ങളിൽ പകർന്നുകൊണ്ട് അവൻ അച്ചാരയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മാർച്ച് മാസത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്. കൃപയുടെ കരങ്ങളിലേക്ക് തിരികുകയാണ് കർത്താവെ. അത്ഭുതകരമായി അവിടുന്ന് പരിപാലിക്കണമേ. അങ്ങയുടെ വലിയ ദയ അനുഭവിക്കുന്ന മാസമാകണം. അങ്ങയുടെ ദിവ്യ സമാധാനം അനുഭവിക്കണം. എല്ലാ ഉത്കണ്ഠകളും മാറ്റി, ടെൻഷൻ മാറി, ഭാരങ്ങളൊന്നുമില്ലാതെ ഈ മാസം അനായാസേനെ ഓടുവാൻ ഓരോ പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ. തൃക്കരങ്ങളിലേക്ക് തിരികുകയാണ്. കൃപയുടെ കരങ്ങളെ ഞങ്ങൾ ആശ്രയിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. യേശുപ്പൻ്റെ കരുണ കണ്ട് സന്തോഷിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ സമാധാനത്തിൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ദയ ഞങ്ങൾ കണ്ടനുഭവിച്ചിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്ന് പരീക്ഷകളുമായി ബന്ധപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ ദയ അവരോട് കാണിക്കണം. അവർക്ക് ഉന്നത വിജയം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. കുടുംബ വിഷയങ്ങളിൽ നീറുന്ന വിഷയങ്ങളും കടങ്ങളുമൊക്കെയായി ഭാരപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ദയ അവരോട് കാണിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. അസമാധാനത്തോടെ, ഭാരങ്ങളായി, ആകുലതയോടെ ബന്ധങ്ങൾ ഉടഞ്ഞൊക്കെ കഴിയുന്ന പ്രിയപ്പെട്ടവർക്ക് ദിവ്യ സമാധാനം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളം കരങ്ങളിലേക്ക് തിരികെയാണ്. കർത്താവെ, അങ്ങയുടെ കരങ്ങൾ അവരെ സൂക്ഷിക്കട്ടെ. അങ്ങേ അത്ഭുതങ്ങളാൽ അവരെ നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിലാപത്തോടെയും സങ്കടത്തോടെയും ആകുലതയോടെയും ഒക്കെ ഇന്ന് കാണുന്നവരുടെ ജീവിതത്തിലേക്ക് അങ്ങയുടെ സമാധാനം പകരേണ്ടതിനായും പ്രാർത്ഥിക്കുന്നു. ഉള്ളംകരങ്ങളിലേക്ക് തിരികെ വിവിധ വിഷയങ്ങൾ പ്രാർത്ഥിപ്പാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, രോഗികളായി ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവരെ സൗഖ്യമാകണം. മാരകമായ രോഗബന്ധനങ്ങളിൽപ്പെട്ട് വലിയ ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങളുണ്ട്. ഇന്നലെ കർത്താവെ പറയപ്പെട്ട ചില ഭീകരമായ സാഹചര്യങ്ങളിലൂടെ കടരുന്ന സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരെ അത്ഭുതകരമായി ആ രോഗത്തിൽ നിന്ന് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാമ്പത്തിക വിഷയങ്ങളിൽ തകർന്നുടഞ്ഞിരിക്കുന്നവർക്ക് ആശ്വാസവും സമാധാനവും പകർന്ന് അവർ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളം കരങ്ങളിലേക്ക് തരികയാണ്. അബ്ബാ പിതാവേ, അങ്ങേക്കൊരു കാര്യം അസാധ്യമല്ലല്ലോ. സമാധാനത്തിന്റെ ദൈവം അത്ഭുതമായി അവരെ പരിപാലിക്കണം. പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ടെക്സ്റ്റ് ചെയ്യണം കേട്ടോ, പ്രെയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ മീറ്റിംഗ്, പരസ്യയോഗമൊക്കെ എല്ലാ ദിവസവും ഉണ്ട്. ആ റീൽസ് വീഡിയോസൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം ഉം, കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ് ഉം. നമുക്കൊരുമിച്ച് കർത്താവിന്റെ വേലയിൽ മുന്നേറാം. സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. God bless you, love you. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു.